എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ അരൂത ചെടിയെ പറ്റിയാണ്. അപ്പൊ സോമവല്ലി, നാഗത്താലി എന്ന പേരിലൊക്കെ അരൂത ചെടി അറിയപ്പെടും. കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് അരൂത. കാരണം കുട്ടികളിൽ ഉണ്ടാവുന്ന അപസ്മാരം, ശ്വാസം മുട്ടല്, പനി, കഫക്കെട്ട്, വയറുവേദന, വിരശല്യത്തിനൊക്കെ അത്യുത്തമമാണ് ഈ അരൂത. അപ്പൊ ഈ അരൂത നട്ടുവളർത്തുന്ന വീടുകളിൽ അപസ്മാരവും പിന്നെ പാമ്പ് വരില്ലെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് അരൂതയുടെ ചെടി. അപ്പൊ ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല രൂക്ഷഗന്ധമാണ്. ഇതിന്റെ ഇല നമ്മ കയ്യിലിട്ട് ഇങ്ങനെ തിരുമ്മി കഴിഞ്ഞ് കഴിഞ്ഞാല് കാച്ചി എണ്ണയുടെ മണമാണ് ട്ടാ. പിന്നെ ഇതിന്റെ ഇലകളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ്. ഇതൊരു 3 അടി വരെ ഹൈറ്റ് വെക്കണ ചെടിയാണ്. അപ്പൊ ഇതിന് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് തുളസിയുടെ പോലെ തന്നെ. അതാണ് നമ്മുടെ വീടിന്റെ വാതക്കലൊക്കെ വച്ചുപിടിപ്പിക്കണത് ഏറ്റവും നല്ലതാന്ന് പറയണത്. പിന്നെ ഇത് സമൂലമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഇലയും തണ്ടും വേരൊക്കെ കൂടെ ഇടിച്ച് വീണ നീരാണ് നമ്മ മരുന്നിനൊക്കെ ഉപയോഗിക്കണത്. കണ്ട ഇതിന്റെ തണ്ടുകളൊക്കെ കണ്ടില്ലേ, ഇതേപോലെയാണ് തണ്ടുകളൊക്കെ ഇരിക്കണത്. ഇലകൾ കണ്ട ചെറിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ്. ഒരു മഞ്ഞ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവും ഇതില്. പിന്നെ ഇതൊരു 2 വർഷം വരെ ഈ ചെടി നിൽക്കുള്ളൂ, പിന്നെ തനിയെ നശിച്ചു പോകും. വളരെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ് ട്ടാ അരൂത. കാരണം അധികം വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മഴ അധികം കൊള്ളാൻ പാടില്ല ട്ടോ അരൂതക്ക്. അപ്പൊ മഴ വന്ന ടൈമിലൊക്കെ നമ്മുടെ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വിത്തുണ്ടാവും. കണ്ട, ഇതാണിപ്പോ ഇതിന്റെ പൂ വന്നിട്ട് ഇതിൽ വിത്താണ് ഉണ്ടാവണത്. ഈ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം. പിന്നെ ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടും നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം. അപ്പൊ നമ്മ ഈ ഒരു ചെടി നശിക്കണേക്ക് മുമ്പ് തന്നെ നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ച് നടാം, അല്ലെങ്കിൽ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് നട്ടുകൊണ്ടിരിക്കാം. അപ്പൊ എല്ലാവരും ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ള കുട്ടികൾക്കാണല്ലോ എപ്പോഴും അസുഖങ്ങള്. അപ്പൊ ഈ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഈ ചെടി വെച്ച് പിടിപ്പിക്കണത് നല്ലതാണ്. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ വാതിക്കലും ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പാമ്പ് വീട്ടിലേക്ക് വരില്ലെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് അരൂത. അപ്പൊ അരൂതയുടെ നീര് കുട്ടികൾക്ക് കൊടുക്കണ എങ്ങനെയാന്ന് വെച്ചാല് അരൂത സമൂലം ഇടിച്ചു വീഴുന്ന നീര് തേനിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ മഞ്ഞപ്പിത്തത്തിനൊക്കെ അരൂതയുടെ ഇലയുടെ നീര് തേനിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അപസ്മാരമൊക്കെ വന്നു കഴിഞ്ഞാല് അരൂത ഇങ്ങനെ മണപ്പിച്ചാൽ മതി. പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും അപസ്മാരമൊക്കെ വരികയാണെങ്കിൽ, അതേപോലെ തന്നെ ശ്വാസമുട്ടലുള്ളവർക്ക് ഇതിന്റെ ഇല കത്തിച്ചിട്ട് ആ പുക ശ്വസിച്ചാൽ മതി. പിന്നെ ഇത് അധികം ഔഷധവീര്യം കൂടിയത് കൊണ്ട് അധികം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. പറഞ്ഞ അളവിലൊക്കെ കൊടുക്കാൻ പാടുള്ളൂ.
പിന്നെ ഇത് നശിച്ചു പോകുമെന്ന് പറഞ്ഞല്ലേ 2 വർഷം എത്തുമ്പോ. അപ്പൊ ഇതുമ്മല് ഒരു നിറച്ചൊരു പുഴുക്കൾ വന്നിട്ടാണ് ഈ ചെടി നശിച്ചു പോണത്. അപ്പൊ ആ പുഴു അപസ്മാരത്തിന്റെ മരുന്നിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഭയങ്കര ഗുണമുള്ള ഒരു ചെടി തന്നെയാണ്. നമ്മുടെ വീട്ടിൽ വച്ച് വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് അരൂത. പിന്നെ ഈ അരൂതക്ക് വന്ന കീടങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാല് മെയിനായിട്ട് വെള്ളീച്ചയുടെ ശല്യമാണ് വന്നത്. കണ്ട, ഇതേപോലെയാണ് ഈ ചെടിക്ക്. വേറെ ഇതൊന്നുമല്ല, ഈ വെള്ളീച്ച വന്നിട്ട് ഈ ചെടി നശിച്ചു പോകാറുണ്ട്. അപ്പൊ വെള്ളീച്ചക്ക് നമുക്ക് മഞ്ഞക്കണി ഏറ്റവും നല്ലതാണ് വെള്ളീച്ചക്ക്. അതേപോലെ തന്നെ നമുക്ക് വെർട്ടിസീലിയം നല്ലതാണ് വെള്ളീച്ചക്ക്. അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ കീടങ്ങളുടെ ശല്യമൊന്നും വരാറില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, വളരെ കെയർ വേണ്ട ചെടിയാണ് അരൂത. അപ്പൊ എല്ലാവരും അരൂതയുടെ ചെടിയൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കണം. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വച്ചിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ് അരൂത. അപ്പൊ ഈ ചെടി നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.